നല്ലൊരു ഓഫർ വന്നപ്പോ വൺ പ്ലസിന്റെ നോട്ട് എന്താ
Nord 2R ആയിരം തൊട്ട് എടുക്കുക.
Nord 2R അതൊന്നും കുഴപ്പമില്ല. Hi guys, welcome back to our channel. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ജോലി തുടങ്ങാറായി. കുളിച്ചൊരുങ്ങി വന്നപ്പോൾ ഞാൻ ഓർത്തു കണ്ണെഴുതുന്ന ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ആ ഷോർട്സ് ആയിട്ട് എടുത്തു. ഉടനെ തന്നെ ഒരു ഫോൺ വന്നു, ആമസോണിന്റെ ഡെലിവറി. അപ്പോൾ ഇത് ഒരു 2-3 ഡേയ്സ് ബാക്ക് ഓർഡർ ചെയ്തതായിരുന്നു. ഓഫീസിൽ നിന്ന് ഒരു കൂപ്പൺ കിട്ടിയപ്പോൾ ലിജോന് വേണ്ടിയിട്ട് ഒരു earbuds, ear plugs, ear pods അത് ഓർഡർ ചെയ്തായിരുന്നു. അപ്പൊ ഇത് വൺ പ്ലസിന്റെ Nord 2R ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതായിരുന്നു. അത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോ ആമസോണിൽ നിന്ന് പൊതുവെ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാറില്ല, ഞാനൊരു മീഷോ ആളാണ്. പക്ഷെ ഇങ്ങനെ ആ കൂപ്പൺ കിട്ടുന്ന, വൗച്ചർ കിട്ടുന്നത് ഓൺലി ഫോർ ആമസോൺ ആയിരുന്നു. അപ്പോൾ ഇതിന്റെ ഒപ്പം തന്നെ ഇതിന്റെ ഒരു കേസ്, ഒരു ബാഗ് പോലത്തെ ഒരു സംഭവം കൂടെ ഓർഡർ ചെയ്തായിരുന്നു. എന്തൊക്കെയാ വന്നിരിക്കുന്നതെന്ന് നോക്കാം. പറഞ്ഞ രണ്ട് സാധനങ്ങളും വന്നിട്ടുണ്ടെന്നുള്ള വിശ്വാസം. അപ്പൊ ഇതാണ് വൺ പ്ലസിന്റെ buds, Nord buds 2R. Okay, ഇതിന്റെ പ്രൈസ് 1600 എങ്ങാണ്ടുമായിരുന്നു. അപ്പൊ ഇതാണ് വൺ പ്ലസിന്റെ Nord buds 2R. ഞാൻ പറഞ്ഞ പോലെ ഇത് എങ്ങനെയാ 1000 ചില്ലറ ആയെന്ന് വെച്ചാൽ അത് ഓഫർ ആയിരുന്നു. ഇതിന്റെ ശരിക്കുള്ള പ്രൈസ് സം 3000 ചേഞ്ചാ. ഇതിന്റെ ശരിക്കുള്ള പ്രൈസ് സം 500 ചേഞ്ച് ആണ്. നമ്മൾ 200-നാണ് വാങ്ങിയത്. അതോടുകൂടെ കൂപ്പൺ ഇതായി. അപ്പൊ കൂപ്പണിന് മുഴുവനും ഇതാണ് വാങ്ങിയത്. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം ഇതെങ്ങനെയാ. ആ, ഇത്ര ഉണ്ടായുള്ളൂ. ഞാൻ ഇപ്പൊ പൊട്ടിച്ച് നശിപ്പിച്ചേനെ. കുറെ കാലമായി വാങ്ങണം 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 എന്ന് ലിജോ പറയായിരുന്നു. അവസാനം വാങ്ങി ഗൈസ്. കൊള്ളാം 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 ഗൈസ്, സൂപ്പർ സാധനം. ഇനി ഇത് നോക്കാം. ഇത് ഇതിനുള്ള കേസ്, നല്ല കേസാണ്. സിലിക്കോൺ ടൈപ്പ് കേസും ഒരു ഹുക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഇട്ട് ഇങ്ങനെ ആക്കി വെക്കാമെന്ന് തോന്നുന്നു. യെസ് ഗൈസ്, വളരെ സേഫായിട്ട് സ്ക്രാച്ച് ആവാണ്ടിരിക്കും. പിന്നെ അതിന് ഹോൾസ് ഒക്കെ ഉണ്ട്, ചാർജിങ്ങിനുള്ള ഹോൾസ് ഉണ്ട്. സൂപ്പറാണ്. ഇനി ഞാനിത് സൂമിൽ കാണിക്കാം. Thank you for watching. And ഇതേപോലത്തെ ഓഫർ കിട്ടി വേറെ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ Unboxing കാണിക്കാം. Thank you, Tata. ആ, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ.
முதலாவது இந்த சூப்பர் சிங்கரின் மேடையிலே எல்லாருக்கும் பெரிய அம்மாவே அவங்கதான்.